ഗസയിൽ അൽ ഖുദ്സ് ബ്രിഗേഡിന്റെ മിന്നലാക്രമണം. നാൽപ്പതോളം ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു. നിരവധി സൈനിക വാഹനങ്ങൾ അഗ്നിക്കിരയായി. പ്രതിരോധിക്കാനാവാതെ സൈനികർ ഓടി രക്ഷപ്പെട്ടു. ഫലസ്തീൻ പോരാളി സംഘടനയായ ഇസ്ലാമിക് ജിഹാദിന്റെ സൈനിക വിഭാഗമാണ് അൽ ഖുദ്സ് ബ്രിഗേഡ്. ബുധനാഴ്ച നടത്തിയ ആക്രമണത്തിന്റെ എക്സ്ക്ലൂസീവ് വീഡിയോ Al-Jazeera പുറത്തുവിട്ടു. ഗസ നഗരത്തിന് കിഴക്കുള്ള ഷുജായിയയിലാണ് അധിനിവേശ സൈന്യത്തെ ഞെട്ടിച്ച ആക്രമണമുണ്ടായത്. ആദ്യം അപ്രതീക്ഷിതമായി കുഴിബോംബ് സ്ഫോടനം നടത്തുകയും പകച്ചുപോയ സൈനികരെ റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും അത്യാധുനിക തോക്കുകളും ഉപയോഗിച്ച് നേർക്കുനേരെ ആക്രമിക്കുകയായിരുന്നു. ടാങ്കുകൾ തകർക്കാനുള്ള ആറ് സ്ഫോടക വസ്തുക്കൾ ഒരുക്കുന്നതിന്റെയും സൈനിക വാഹന വ്യൂഹം അടുത്തെത്തിയപ്പോൾ പൊട്ടിത്തെറിക്കുന്നതിന്റെയും ദൃശ്യങ്ങളാണ് Al-Jazeera പുറത്തുവിട്ടത്. മൂന്ന് ദിവസം കൊണ്ട് ഭൂമിക്കടിയിൽ തുരങ്കമുണ്ടാക്കിയാണ് പോരാളികൾ അപ്രതീക്ഷിത ആക്രമണം നടത്തിയത്. സൈനിക വാഹന വ്യൂഹം അടുത്തെത്തിയപ്പോൾ അൽ ഖുദ്സ് ബ്രിഗേഡ് പോരാളികൾ ആർ പി ജികളുമായി പൊടുന്നനെ ഭൂമിക്കടിയിൽ നിന്ന് പ്രത്യക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ടാങ്കുകളുടെ കോക്പിറ്റിൽ തൊട്ടടുത്ത് നിന്ന് ആക്രമണം നടത്തി. പരിഭ്രാന്തരായ അധിനിവേശ സൈനികർ തൊട്ടടുത്തുള്ള വീടുകളിലേക്ക് ഓടിക്കയറി. പത്ത് സൈനികർ ഒളിച്ച ഒരു വീട് നൂറ്റിയേഴ് M M T P G റോക്കറ്റുകൾ ഉപയോഗിച്ച് പോരാളികൾ ചുട്ടുചാമ്പലാക്കി. ഇരുപത് സൈനികർ അഭയം തേടിയ മറ്റൊരു വീട്ടിലും റോക്കറ്റുകൾ പതിച്ചു. Al-Huda സ്ക്വയറിലുണ്ടായ ഈ മിന്നലാക്രമണത്തിൽ ചുരുങ്ങിയത് നാൽപ്പതോളം ഇസ്രായേലി സൈനികരും ഓഫീസർമാരും കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തതായി Al Quds Brigade field commander അറിയിച്ചു. ആക്രമണ രംഗം പോരാളികളുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നുവെന്നും ഒന്ന് തിരിച്ചടിക്കാൻ പോലും കഴിയാതെ സൈനികർ ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ജൂൺ മാസത്തിൽ മാത്രം ഹമാസ് ഉൾപ്പെടെയുള്ള പോരാളി സംഘടനകൾ ഇരുപത് ഇസ്രായേലി സൈനികരെ കൊലപ്പെടുത്തിയിരുന്നു. വെള്ളിയാഴ്ച വ്യത്യസ്ത സംഭവങ്ങളിലായി മൂന്ന് സൈനികരും കൊല്ലപ്പെട്ടിരുന്നു.